നമ്മുടെ സങ്കല്പത്തിലുള്ള വെള്ള വസ്ത്രം എടുത്ത ഒരു സ്ത്രീ സാരി കൊടുത്ത് നേരെ പോവുക. അപ്പോൾ ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചു, അവിടെ യക്ഷി ആരാധിക്കുന്ന വല്ല സ്ഥലങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞ്. എല്ലാം കേട്ടാലും പെട്ടെന്ന് ഇല്ലെന്നേ അറിയുള്ളൂ.
നമുക്ക് പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, നാഗദോഷം, ഭൂമിദോഷമൊക്കെ. അപ്പോൾ പക്ഷേ മണ്ണിനടിയിലെ വസ്തുക്കളും മനുഷ്യന് ദോഷം ചെയ്യുന്ന സാറ് പറഞ്ഞു, അതെന്തുകൊണ്ടാണ് അങ്ങനെ?
ചില മണ്ണിനടിയിൽ ഡെഡ് ബോഡികൾ കാണും കുഴിച്ചിട്ടുള്ള പണ്ടുള്ള.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെയുള്ളതിൻ്റെ പുറത്തു കൊണ്ടൊക്കെ വീട് പണിതിട്ടുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ബോഡി മറവ് ചെയ്തേക്കൻ്റെ മുകളിൽ പെരയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം, അവർക്കൊന്നും ദോഷം വരുന്നില്ല.
ഉം.
എന്നാൽ അപൂർവം ചിലർക്ക് ഇത് കാണിക്കുന്നുണ്ട്. അതാണ് അസംസ്കൃത വസ്തു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദോഷം വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു അസംസ്കൃത വസ്തുവിൽ വരും. അത് അതൊക്കെ ഇതാണ്.
ഉം ഉം.
പിന്നെ ഈ മണ്ണിനടിയിലുള്ള ഇതൊക്കെ എങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് കാണാൻ കഴിയും. ഇപ്പം എൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനടിയിൽ എന്തെങ്കിലും അസംസ്കൃത വസ്തുക്കൾ കിടപ്പുണ്ടെങ്കിൽ തീരെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ദോഷം തരുന്ന സാധനമാണ്, നമുക്കതിനെ കാണിക്കും,
സാറിന് എങ്ങനെ അത് മനസ്സിലാവും?
മനസ്സിലാവും. അപ്പോൾ വരച്ച് കാണിച്ചു കൊടുക്കും, ഇന്ന സ്ഥലത്ത് ഇന്ന അതുപോലെ കിടപ്പുണ്ടെന്നൊക്കെ.
ഉം ഉം.
അപ്പോൾ അത് വളരെ വാസ്തവമായിരിക്കും. അതെടുത്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് മാറും, അസംസ്കൃത വസ്തു. അപ്പോൾ ഇതിനെ ടച്ച് ചെയ്ത് ഞാൻ വേറൊന്ന് പറയാം. ഈ ചില വീടുകൾ പരിശോധിക്കാൻ ചെല്ലുമ്പോഴത്തേനും ഇവർക്ക് ദോഷകരമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അവരുടെ വീട്ടിൽ കാണും.
ഉം ഉം ഉം.
അത് ഈ അതും ഈ ആത്മാക്കളുമായിട്ട് ബന്ധമുള്ള സംഭവമായിരിക്കും. അപ്പോൾ പിതൃദോഷങ്ങൾ. അപ്പോൾ എന്തിനാ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മച്ചിൻ്റെ മുകളിലേക്ക് കിടക്കുന്ന പാത്രങ്ങൾ ഞാൻ വരച്ച് കാണിച്ചു കൊടുക്കും. ഇന്ന പാത്രം വരുന്നുണ്ടോ എന്ന് വെച്ചാൽ ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന അങ്ങ് വരച്ചു കൊടുക്കുമ്പോൾ ഉണ്ടെന്ന് പറയും.
ഉം ഉം ഉം.
അതെന്തിനാണ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. തലമുറ തലമുറകൾക്ക് മുമ്പുള്ള സംഭവങ്ങളാണത്. അപ്പോൾ അവരെക്കുറിച്ച് അവരുടെ ദോഷം പറയാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രങ്ങൾ, അവരുപയോഗിച്ച പാത്രം, അത് എവിടെയോ കിടക്കുന്ന സാധനമാണ് നമ്മളെ കാണിച്ചു തരുന്നത്. അതുമായി ടച്ച് ചെയ്ത് ഞാൻ ഇവരുടെ കാര്യം പറയും. കാര്യം പറഞ്ഞ് അവരുടെ ഭാഗം ക്ലിയറാക്കുമ്പോഴത്തേനും ഇവരുടെ കാര്യങ്ങൾ ക്ലിയറാകും. അവരുടെ ആ ദോഷം, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ദോഷങ്ങൾ എത്ര വന്നു, എത്ര തരത്തിൽ ദോഷങ്ങൾ വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മണ്ണ് മണ്ണിനടിയിലുള്ള വസ്തുക്കളങ്ങനെ. അതുപോലെ തന്നെ ഈ ഒരു വീ ഒരു സ്ഥലത്ത് ചെന്നിട്ട് സ്ഥാനം കാണുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് അടി മണ്ണെടുത്ത് മാറ്റിയേക്കണതാണ്. പതിനഞ്ചടി ഞങ്ങളത് കാര്യം ഗൗരവം മനസ്സിലാക്കണം. ഒരു പതിനഞ്ചടി മണ്ണെടുത്ത് ലെവൽ ചെയ്തേക്കണതാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ആ ഭൂമിക്കൂടി നടന്നു ചെന്നപ്പോഴത്തേക്കും ഒരു പോയിന്റ് ഞാൻ ചെന്ന് വെച്ച് പറഞ്ഞ്, ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായിരുന്നു ചോദിച്ചു. ഒന്നുമില്ലായിരുന്നു. ഇല്ല, അങ്ങനൊന്നുമില്ല, ഞങ്ങൾ മണ്ണൊക്കെ എടുത്ത് ക്ലിയറാക്കി. അവിടെ നിന്ന് മേലോട്ട് കൈ കാണിച്ച്, അവിടെ ആ മണ്ണെടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ ഈ ഞാൻ നിൽക്കുന്ന ഭാഗത്ത്? അന്നേരം പറഞ്ഞ് ഇന്നയാൾ ദഹിപ്പിച്ചതാന്ന് പറഞ്ഞു.
ഉം
അതിൻ്റെ വൈരുദ്ധ്യം മനസ്സിലാക്കിക്കൊള്ളണം. അവിടെ പതിനഞ്ചടി മുകളിലാണ് ദഹിപ്പിച്ചത്. രണ്ടാം മണ്ണെല്ലാം എടുത്ത് കളഞ്ഞ് നിരപ്പാക്കി.
ഉം.
നിരപ്പാക്കിയപ്പോഴും ആ പവർ ഇവിടെ കാണിച്ചു.
മനസ്സിലായില്ലേ? അപ്പോൾ അതെവിടെ പോയി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആ അങ്ങനെയൊക്കെയുള്ള കുറച്ചേറെ കാര്യങ്ങൾ നമുക്കത് മനസ്സിലാകും. ഇതൊക്കെ ചെയ്ത ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരാൾ ക്ലിയറാകും. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതൊക്കെ ടെപ്പ ടേപ്പെന്നാ, അതായത് അധികം സമയം എടുത്തുകൊണ്ടല്ല നമ്മൾ പറയണത്. അവരുടെ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിന് പരിഹാരമായിട്ട് നമ്മൾ പറയുന്ന പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് ഒരു നല്ലൊരു അനുഭവം ഉണ്ടാവും.
എനിക്കിപ്പോൾ തോന്നിയൊരു സംശയമാണേ, ചില മരങ്ങൾ നമ്മുടെ പറമ്പിൽ പാടില്ല എന്ന് പറയും. ഇപ്പോൾ മഞ്ചാടി മരം, എൻ്റെ വീടിനടുത്ത് ഒരു മഞ്ചാടി മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പാടില്ല എന്ന് പറഞ്ഞു. അല്ല മുള, പിന്നെ പുളി ആയാലും സ്ഥാനത്തല്ലെങ്കിൽ അതൊക്കെ അതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്?
അത് അതിനൊരു കോമണായിട്ടൊരു ഇതുണ്ട്, മരങ്ങൾ എവിടെയൊക്കെ വേണമെന്ന്. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആൾക്കാർക്ക് പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ അത് നമ്മുടെ ആഗ്രഹം അനുസരിച്ച് അവിടെ ഇവിടെ കൊണ്ട് വയ്ക്കും.
ഉം ഉം ഉം.
അതിനൊരു ഇതുള്ളതെന്നു വെച്ചാൽ മരങ്ങൾ എവിടെയൊക്കെ നിൽക്കണമെന്നുള്ളതിനൊരു ചെറിയൊരു ശ്ലോകമുണ്ട്. കിഴക്കിലഞ്ഞു പേരാലും ദക്ഷിണേ പുളി അത്തിയും പശ്ചിമേ അരയാൽപ്പാല ഉത്തരേ ഇത്തിനാഗവും പനസം കവുങ്ങും കേരം ആമ്രമെന്നിവയൊക്കെയും പൂർവാദി ദിക്ക് തുടങ്ങിയിട്ട് ക്രമമാരുള്ളത് ശോഭനം. വെള്ളം മനസ്സിലായോ? കിഴക്ക് കിഴക്ക് വശത്ത് ഇലഞ്ഞ് പേരാൽ, കിഴക്കിലഞ്ഞ് പേരാലും ദക്ഷിണേ തെക്ക് വശം പുളി, വളംപുളിയൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം ഉം. ഉം.
കിഴക്കിലഞ്ഞ് പേരാലും ദക്ഷിണേ പുളി അത്തിയും പശ്ചിമേ അരയാൽപ്പാല, ഈ ഭാഗങ്ങൾ പാലുള്ള വൃക്ഷങ്ങളൊക്കെ പടിഞ്ഞാറ് വശം വന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാ കന്നിഭാഗം പോലെ ഇങ്ങനെയുള്ള
ഉം ഉം.
പശ്ചിമേ അരയാൽപ്പാല, ഉത്തരേ ഇത്തിനാഗം, ഇത്തിനാഗം അങ്ങനെയുള്ള ചെടികളൊക്കെയാണ്.
ഉം.
പിന്നെ പനസം കവുങ്ങും കേരം ആമ്രം എന്നിവയൊക്കെയും, പനസം പ്ലാവ് കവുങ്ങ് കേരം തെങ്ങ്, പനസം കേരം പനസം കേരം ആമ്രം എന്നിവ പൂർവാദി ദിക്ക് ക്രമ തുടങ്ങിയിട്ട് കിഴക്കേ ദിക്ക് തുടങ്ങിയിട്ട് ക്രമമായിട്ട് വെച്ച് പിടിപ്പിക്കാം.
ഉം. ഉം ഉം ഉം.
അപ്പോൾ വൃക്ഷങ്ങളെവിടെ വരുന്നെന്ന് മനസ്സിലായില്ലേ?
ഉം.
ഇത് കൂടാണ്ട് ഒരുപാട് വൃക്ഷങ്ങളൊക്കെ ഉണ്ടാകും. അത് എന്ന് വെച്ചിട്ട് അത് നമ്മൾ എല്ലാം തകർത്ത് കളയാൻ പറയരുത്. മരം ഏതായാലും പക്ഷേ പൊന്ന് കായ്ക്കുന്നതായാലും പുരയ്ക്കു മീതെ പൊങ്ങിയിടിൽ ഉടനെ വെട്ടി മാറ്റണമെന്നൊരു സമ്പ്രദായമുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ എത്ര നല്ല മരമാണ്, നമുക്ക് എത്ര ആദായം തരുന്നതാണെങ്കിലും അത് പെരപ്പുറത്തേക്ക് വന്ന് വീണത് അത് നശിച്ചു പോകുമെങ്കിലേ ആ സാധനം അപ്പോഴേ മാറ്റിയേക്കണം.
ഉം. അല്ല, ഈ മഞ്ചാടി, എലഞ്ഞി അതൊക്കെ എന്താ പ്രത്യേകത അപ്പോൾ?
അത് അതിൻ്റെ ആ മഞ്ചാടിയുടെ മഞ്ചാടിക്ക് ഒക്കെ ഇച്ചിരി ആത്മീയമായ വേറെ റൂട്ടിലേക്ക് പോകുന്നുണ്ട്. അതല്ല, ഈ പാഴ്വസ്തുക്കളുണ്ട്. അതായത്
ഉം ഉം
നാല് ജാതി മരങ്ങളുണ്ട്.
ഉം.
അന്തസാരം ബഹിർസാരം സർവസാരം നിസാരമായി വൃക്ഷവർഗത്തിന് ജാതിഭേദമുണ്ടെന്നറിയണം.
ഉം ഉം.
അപ്പോൾ ഈ മഞ്ചാടി, മുരിക്ക്, മുരിങ്ങ മുരിങ്ങ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അത് നിസാര വർഗത്തിൽപ്പെടുന്നതാണ്.
ഉം ഉം.
അത് എപ്പോൾ വേണമെങ്കിലും മറിഞ്ഞു വീഴാം.
ഉം.
അതുകൊണ്ട് ആ വീടിൻ്റെ പരിസരത്തൊന്നും അത് വയ്ക്കരുത്.
ഉം ഉം.
അന്തസാരം, അകത്ത് കാതലുള്ളത്, ഈ പുളി, തേക്ക് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ കുഴപ്പമില്ല, കാറ്റത്തൊന്നും വലിയ മറിച്ച് മറിഞ്ഞു പോണ സംഭവമല്ല.
ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അന്തസാരം, ബഹിർസാരം, അകത്ത് കാതലൊന്നും ഇല്ലാതെ കണ്ട് പുറമേ കാതലുള്ളത്, അതൊന്ന് തെങ്ങ്, അടയ്ക്കാമരം,
ഉം.
പന, ഇങ്ങനെയൊക്കെയുള്ള സംഭവമാണ് വികസാരത്തിൽ വരുന്നത്. അങ്ങനെ നാല് വർഗത്തിലുള്ള മരങ്ങളായില്ലേ. അത് നമുക്ക് മനസ്സിലാക്കിയുള്ള നല്ലതൊന്നും പെരയുടെ അടുത്ത് പെരയ്ക്ക് അടുത്ത് നിന്നാൽ ദോഷമൊന്നും ഇല്ലാത്തതാണെങ്കിൽ അവിടെ നിന്നോട്ടെ, മറിഞ്ഞു വീഴുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ മാറ്റി വെച്ചോളുക. അതാണ് ഈ സാധനം. നിസ്സാര വർഗത്തിൽപ്പെട്ട വൃക്ഷങ്ങളെയൊക്കെ വീടിനെ കുറച്ച് അകലെ മാറ്റി വയ്ക്കണം. അതാണ് ഇത്രേ ഉള്ളൂ.
പനയും പാലയൊക്കെ മറ്റേ ഇങ്ങനെയുള്ളത് കൊണ്ടാണ് വെക്കാൻ പാടില്ലെന്ന് പാടില്ലാത്തതെന്ന് സാറ് പറഞ്ഞ്. നമ്മൾ പക്ഷേ ഇതിനെയൊക്കെ യക്ഷി പ്രേതം ആ ഒരു സങ്കല്പത്തിൽ വെച്ചേക്കുക. അപ്പോൾ അതൊന്നും ഇല്ലേ?
ഈ യക്ഷിപ്പാലയ്ക്കും വ്യത്യാസമുണ്ട് ചില പാനയ്ക്ക്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ വേറെ രീതിയിലേക്ക് പോകേണ്ടി വരും. നമുക്ക് പാലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പാലയിലും പന പനയിലൊക്കെ യക്ഷികളുടെ ഒരു അധിവാസം ഉണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ടെങ്കിലും അതുകൊണ്ടല്ല അതൊക്കെ. യക്ഷിയൊക്കെ അവിടെയാണോ കിടന്നുറങ്ങണമെന്ന് എനിക്കറിയില്ല. ഞാൻ അനുഭവത്തിൽ എന്തെങ്കിലും സംശയം തോന്നി അപ്പം ഞാൻ രാത്രിയായാലും പകലായാലും ഞാൻ എൻ്റെ സംശയം തീർത്തിട്ട് കിടന്നുറങ്ങുന്ന വ്യക്തിയാണ്. യക്ഷികളെന്നും മൂർത്തിയിൽ കാണും കേട്ടോ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ വെച്ച് ആരാധിക്കില്ലല്ലോ കൂടുതൽ. അങ്ങനെ ചൈതന്യമുണ്ട്. എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയത് ഒരിടത്ത് ഞാൻ സ്ഥാനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ എനിക്കൊരു ഇൻറ്റ്യൂഷൻ എനിക്ക് കാണാൻ പറ്റി. നമ്മൾ സങ്കൽ നമ്മുടെ സങ്കല്പത്തിലുള്ള വെള്ള വസ്ത്രം എടുത്ത ഒരു സ്ത്രീ സാരിയൊക്കെ ഉടുത്ത് നേരെ പോവുക. അപ്പോൾ ഞാൻ ആ വീട്ടുകാരോട് ചോദിച്ചു, അവിടെ യക്ഷിയെ യക്ഷിയെ ആരാധിക്കുന്ന വല്ല സ്ഥലങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞ്. എല്ലാം കേട്ടാലും പെട്ടെന്ന് ഇല്ലെന്നേ അറിയുള്ളൂ. പിന്നെ അവർ ആലോചിച്ചിട്ട് വന്ന് വെച്ച് പറഞ്ഞ് പറഞ്ഞ് ആലോചിച്ച് പറഞ്ഞ് അവിടെ ഒരു യക്ഷി യക്ഷിക്കാവുണ്ട്, യക്ഷിനെ ആരാധിക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഞാൻ യക്ഷിയൊന്നും കണ്ടിട്ടില്ല. ചിലപ്പോൾ ഇതൊക്കെ ശരിയാണ്, ഞാൻ കാണുന്നതിനനുസരിച്ചൊക്കെ എല്ലാം ശരിയാകുമ്പോഴത്തേക്കും ഇതും ശരിയല്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എനിക്കൊരു ഇതുള്ളത് വെച്ചാൽ ഈ വെള്ള സാരി ഉടുത്ത് പോകുന്ന യക്ഷിയൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് ആളുകൾ. അപ്പോൾ ഇന്ന് ഈ ജനറേഷനിലും ഉള്ള സ്ത്രീകൾ മരണപ്പെട്ടുകൾ പെട്ടാൽ യക്ഷിയാവുന്നുണ്ട്. അവർ ചുരിദാറിടുവോ സാരി ഉടുക്കുമോ എന്നുള്ള എൻ്റെ ചോദ്യം. അവരെങ്ങനെ കാണിക്കും? ഈ കാലഘട്ടത്തിലും അന്നങ്ങനെ സംഭവിച്ചെങ്കിൽ ഈ കാലഘട്ടത്തിലും യക്ഷികൾ ഉണ്ടാകുന്നുണ്ട്. അവർ വേഷം എന്തായിരിക്കും? അവരാ വേഷം തപ്പി പോവോ? അങ്ങനെ കൺഫ്യൂഷൻ എൻ്റെ ഉണ്ട്, എനിക്കുള്ളത് കേട്ടോ, അങ്ങനെ ചോദിച്ചതുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
Thank you sir.
Okay.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.